ഉപ്പുതറ തവാരണ മേഖലകളിൽ വ്യാപകമായി ഏലത്തട്ടകൾ മോഷണം പോകുന്നതായി പരാതി. തവാരണ സ്വദേശിയായ ജോബിൻ കൂനമ്പാറയുടെ കൃഷിയിടത്തിൽ നിന്ന് 800-ഓളം ഏലത്തട്ടകളാണ് കഴിഞ്ഞ ദിവസം മോഷണം പോയത്.
ഉപ്പുതറ തവാരണ സ്വദേശിയായ കൂനമ്പാറയിൽ ജോബിന്റെ 1.5 ഏക്കറോളം വരുന്ന കൃഷിസ്ഥലത്തെ ഏലത്തട്ടകളാണ് മോഷണം പോയത്. പാട്ടത്തിനെടുത്ത 1.5 ഏക്കറോളം വരുന്ന കൃഷിസ്ഥലത്ത് നിന്നും 800-ഓളം ഏലത്തട്ടകൾ പലതവണയായി മോഷണം പോയതായി ജോബിൻ പറയുന്നു.
ഈ പറമ്പിൽ നിന്നും ആഴ്ചകളായിട്ട് ഇങ്ങനെ ഏലത്തട്ടുകൾ മോഷണം പോകുന്നു. അപ്പം അത് നിരീക്ഷിച്ച് വന്നപ്പോൾ ഒരു സംശയമുള്ള ഒരാളെ ഞാൻ കണ്ട് വീഡിയോ സഹിതം പിടിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്ത് വ്യാപകമായിട്ട് ഇങ്ങനെ ഏലത്തട്ട മോഷണം പോകുന്നു. 800 തട്ടുകളോളം പോയിട്ടുണ്ട് എനിക്ക് തന്നെ. അതുപോലെ തൊട്ട് അടുത്ത പറമ്പുകളിൽ നിന്നെല്ലാം ഇതുപോലെ ഏലത്തട്ടുകൾ നിരന്തരം പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
ജോബിനും ഭാര്യയും കൃഷിയിടത്തിൽ എത്തിയപ്പോൾ ഒരാൾ ഏലത്തട്ടകൾ മുറിച്ചു മാറ്റുന്നതായി കാണുകയും ജോബിന്റെ ഭാര്യ ഫോണിൽ വീഡിയോ ചിത്രീകരിക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ തവാരണ മേഖലയിൽ നിന്ന് കൃഷിദേഹണ്ഡങ്ങൾക്ക് പുറമെ മോട്ടോറുകളും പൈപ്പുകളും വ്യാപകമായി മോഷണം പോകുന്നുണ്ടെന്ന് ജോബിൻ പറയുന്നു.
ഓസ് മോഷണം പോകുന്നു, മോട്ടോറുകൾ മോഷണം പോകുന്നു. ഈ പ്രദേശത്തിന്റെ വെച്ച് സ്ഥിരമായിട്ടിങ്ങനെ മോഷണം പോകുന്നു. പ്രതിയെ ഇതുവരെ പിടിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ഞാനിങ്ങനെ നിരീക്ഷിച്ചിരുന്നപ്പം ഒരാളെ കണ്ടു കിട്ടി, വീഡിയോ സഹിതം എന്റെ കയ്യിലുണ്ട്.
മോഷ്ടാക്കളെ കണ്ടെത്തി പോലീസ് കൃത്യമായ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. പ്രതിയെന്ന് സംശയിക്കുന്ന ആളുടെ വീഡിയോ ഉൾപ്പെടെ പോലീസിൽ പരാതി നൽകുമെന്ന് ജോബിൻ പറഞ്ഞു.